ഞാൻ മുംബൈ ഐനോക്സിലാണ്. നമ്മുടെ എമ്പുരാൻ കണ്ട് ഇറങ്ങിയിട്ട് ഉള്ളതേ ഉള്ളൂ. സിനിമ ഗംഭീരമായിട്ടുണ്ട്. സിനിമയ്ക്ക് പോരായ്മകളും പോസിറ്റീവുകളും ഉണ്ട്, അതേപോലെ തന്നെ ചില ഏരിയാസ് ഓഫ് ഇംപ്രൂവ്മെന്റും ഉണ്ട്. ആദ്യം ആ സിനിമയെക്കുറിച്ച് പറയാം. സിനിമ ഗംഭീരമായിട്ടുണ്ട്. ലാലേട്ടന്റെ പെർഫോമൻസ് ഗംഭീരം. പൃഥ്വിരാജ് നന്നായി ചെയ്തിട്ടുണ്ട്. ലൂസിഫർ ഒന്ന് അല്ലെങ്കിൽ ഒന്നാം ഭാഗത്തിൽ ചില സ്ഥലങ്ങളിൽ ചെറുതായിട്ട് ഡ്രാഗ് അടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡ്രാഗും വിഷയങ്ങളും ഒക്കെ ഇതിൽ ശക്തമായി പൃഥ്വിരാജിന് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ് ഫ്രണ്ടായിട്ട് തന്നെ പൃഥ്വിരാജ് തന്റെ രാഷ്ട്രീയ നിലപാടും ആശയവും പറയുകയും അതിശക്തമായി തന്നെ ഒരുപക്ഷെ ഈ തീവ്ര വലതുപക്ഷം അടക്കമുള്ള ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. പൃഥ്വിരാജ് തന്റെ രാഷ്ട്രീയമൊന്നും മറച്ചു വെക്കാതെ, അതായത് ലൂസിഫറിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും BJPയും എല്ലാം ബാലൻസ് ചെയ്താണ് കൊണ്ടുപോയിരുന്നെങ്കിൽ ഇതിൽ കുറെ കൂടെ കടുത്ത രീതിയിൽ BJPയെ കടന്നാക്രമിക്കുന്ന രീതിയിൽ തന്നെ, അതായത് 35 സീറ്റ് കിട്ടിയാൽ കേരളം ഭരിക്കുമെന്നും ഗുജറാത്ത് കലാപം നടത്തിയ ആൾക്കാരാണ് പിന്നീട് ഇന്ത്യ ഭരിക്കുന്നതെന്നും ബജറംഗി എന്ന പേര് തന്നെ വളരെ എവിഡന്റ് ആയിട്ട് ബജറംഗി എന്ന പേര് തന്നെ പ്രധാന വില്ലൻ ഇടുകയും മറ്റുമൊക്കെ ചെയ്ത് തന്റെ രാഷ്ട്രീയ നിലപാട് വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ സിനിമ എന്ന രീതിയിൽ നന്നായിട്ട് തന്നെയുണ്ട്. മഞ്ജു വാര്യറിന് നല്ല പവർ പാക്ക് പെർഫോമൻസ് ആണ്. നമ്മുടെ കൂടുതൽ സസ്പെൻസ് പറയുന്നു, കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. ടോവിനോ നന്നായിട്ടുണ്ട്. പിന്നീട് വില്ലന്മാർ ഒരു ഇന്റർനാഷണൽ ഒരു ഹോളിവുഡ് സ്റ്റൈൽ മൂവി എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന രീതിയുണ്ട്. ഇവിടെ മുംബൈയിലും നമ്മുടെ തിയേറ്റർ ഹൗസ്ഫുൾ ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് വെളിയിൽ വന്ന് നമ്മുടെ ഐനോക്സിന്റെ ഫ്രണ്ട് എന്നൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ച് ചെയ്യുന്നതാണ്. നിങ്ങളെല്ലാവരും ഉറപ്പായിട്ടും ഈ സിനിമ കാണണം. കാര്യം സിനിമ ഒരു ഗ്രാൻഡ് നറേറ്റീവ് സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരുപക്ഷെ ഇതുവരെ തന്നെ എല്ലാവരും അറിഞ്ഞു കാണണം പൃഥ്വിരാജിന്റെ ക്യാരക്ടർ. ഇത് സസ്പെൻസിനെ മറ്റും ബാധിക്കാത്തതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ സയ്യിദ് മസൂദ് എന്ന് പറയുന്ന പൃഥ്വിരാജിന്റെ ക്യാരക്ടർ അത് ഗുജറാത്ത് കലാപത്തിന്റെ ബേസിൽ തന്റെ മാതാപിതാക്കളെല്ലാം നഷ്ടപ്പെടുകയും ഗുജറാത്ത് കലാപത്തിൽ ബലാത്സംഗത്തിനടക്കം ഇരയായപ്പെടുന്നവരെ എല്ലാം റെപ്രസെന്റ് ചെയ്ത് ആ അനീതിയിൽ നിന്നാണ് സയ്യിദ് മസൂദ് ഉയർത്തെഴുന്നേറ്റത് എന്ന് അത് കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്നാൽ അതേപോലെ തന്നെ ഇത് സിനിമയുടെ വീണ്ടും സസ്പെൻസിനെ ബാധിക്കാതെയാണ് പറയുന്നത്. ഈ സയ്യിദ് മസൂദിനെ അടക്കം പാകിസ്ഥാനിലെ ലഷ്കർ ഇ തോയ്ബ അടക്കമുള്ള തീവ്ര ഇസ്ലാമിസ്റ്റ് തീവ്രവാദ സംഘങ്ങൾ കൊണ്ടുപോകുമ്പോൾ അവരിൽ നിന്നാണ് നമ്മുടെ മോഹൻലാൽ അദ്ദേഹത്തെ രക്ഷിക്കുന്നതും തിരിച്ച് ഇന്ത്യയിലേക്ക് ഹിന്ദുസ്ഥാനിയായി ഭാരതീയനായി ഇന്ത്യക്കാരനെ കൊണ്ടുവരുന്നത്. ആ അർത്ഥത്തിൽ വളരെ ബാലൻസ്ഡായി തന്നെ ആ നറേറ്റീവ് ചെയ്തിട്ടുണ്ട്. മോഹൻലാലിന്റെ ഡ്രസ്സും ഒക്കെ ഒരു ഹോളിവുഡ് സ്റ്റൈലാണ്. വിദേശ ലെവലിൽ അഭിനയിച്ചവരെല്ലാം വളരെ നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരുടെയും പെർഫോമൻസ് വളരെ രസകരമായിട്ടുണ്ട്. ഒന്ന് രണ്ട് നല്ല പാട്ടുകൾ കൂടെ ഉണ്ടാകാമായിരുന്നു എന്നൊരു തോന്നലുണ്ട്. അതായത് ഒന്ന് രണ്ട് പാട്ടുകൾ കുറച്ചുകൂടെ നല്ല ഓർത്തിരിക്കാനുള്ള നമ്പേഴ്സ്, പിന്നെ ആ എമ്പുരാനെ എന്നുള്ള സോങ് കുറച്ചുകൂടെ പ്രോമിനന്റ് ആയിട്ട് മൂവിയിൽ വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോ ഒന്ന് രണ്ട് ഇല്ല പറയുന്നില്ല, സസ്പെൻസ് ഉണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും പറയുന്നില്ല. അപ്പൊ എന്തായാലും എമ്പുരാൻ കാണുക. ഫസ്റ്റ് ഡേ തന്നെ ബോംബെയില് ഫിൻലാൻഡിന്റെ വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ബോംബെയിലാണ്. അപ്പം ബോംബെ വെച്ച് എമ്പുരാൻ കാണാനും അത് ഹൗസ്ഫുള്ളായി കാണാനും ആ മലയാളികളിൽ വലിയൊരു വിഭാഗത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ സംശയമില്ല. രാഷ്ട്രീയപരമായ ചില എതിരഭിപ്രായങ്ങളും മറ്റും ഉണ്ടാവും. പക്ഷെ എന്റെ കൗതുകം ഓർക്കണം. അതായത് മോഹൻലാലും പൃഥ്വിരാജും നമ്മുടെ ഭരത് ഗോപിയുടെ മകൻ നമ്മുടെ മുരളി ഗോപിയൊക്കെ എഴുതുന്നതാണ്. ഇതിന്റെ പിന്നിൽ അന്താരാഷ്ട്ര തീവ്രവാദ ഇസ്ലാമിസ്റ്റ് അജണ്ടകളുണ്ട് എന്നൊന്നും ആരോപിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. യഥാർത്ഥത്തിൽ ആ കലാപത്തെയൊക്കെ ഇൻവോക്ക് ചെയ്ത്, എന്താ പറയുക, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണെങ്കിലും അതിനൊക്കെ ഇൻവോക്ക് ചെയ്ത് ഒരു രാഷ്ട്രീയ സാമൂഹിക പരിസരം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം വളരെ കൗതുകമുള്ള രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു ഹോളിവുഡ് ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായി കാണുക. ആ സിനിമയോട് വിയോജിപ്പുള്ള നമ്മുടെ സംഘപരിവാറിലെ സഹോദരങ്ങൾ കാണും, ഇല്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. BJPയെ അതിശക്തമായി തന്നെ പേരെടുത്ത് പറഞ്ഞ് തന്നെ വളരെ എന്താ പറയുക, ആക്രമിച്ചതൊക്കെ തന്നെയുണ്ട്. പിന്നെ NIA, national investigating ഏജൻസിയെ അടക്കം, EDA അടക്കം, I mean അതൊക്കെ വലിയ ധൈര്യമാണ്. എന്തൊക്കെ പറഞ്ഞാലും മുരളി ഗോപിക്കും പൃഥ്വിരാജിനും മോഹൻലാലിനുമുള്ള ധൈര്യം ഭയങ്കര വലുതാണ്. കാര്യം ഇത്രയും ഓപ്പണായിട്ട് എവിഡന്റ് ആയിട്ട് നാഷണൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിയെയും EDയും ഒക്കെ, അല്ലെങ്കിൽ ഈ ദേശീയ അന്വേഷണ ഏജൻസികൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നതിനെ പറയുന്നത്, അത് ആ കറേജ് ഭയങ്കരമാണ്. അപ്പൊ എന്തായാലും എമ്പുരാൻ കാണുക. എമ്പുരാൻ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, സിനിമയാണ്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ സിനിമകളിലൊന്നായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.